എൽഡിഎഫ് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ കോട്ടയം കോടിമതയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബാർക്കോഴ വിവാദത്തിന് പിന്നിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് പങ്കുണ്ടെന്നാരോപിച്ചും തിരുവഞ്ചൂരിന്റെ രാജി ആവശ്യപ്പെട്ടുമായിരുന്നു സമരം.
ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കോട്ടയം എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ മകനും യൂത്ത് കോൺഗ്രസ് നേതാവുമായ അർജുൻ രാധാകൃഷ്ണനും പങ്കാളികളാണെന്നും തിരുവഞ്ചൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് എൽഡിഎഫ് കോട്ടയം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എംഎൽഎയുടെ കോട്ടയം കോടിമതയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിച്ച വ്യാജ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്തി ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തിരുവഞ്ചൂർ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. കോട്ടയം കോടിമത ഐഡ ഹോട്ടലിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് എംഎൽഎ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് ചേർന്ന യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ ഉദ്ഘാടനം ചെയ്തു.
ബാർ ഉടമ സംഘടനയുടെ ഇടുക്കി പ്രസിഡന്റ്, അദ്ദേഹത്തിന് നമ്മുടെ ജില്ലയിലും, ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ ജില്ലയിലും ബാർ ഹോട്ടലുകളുണ്ട്. അങ്ങനെ നമ്മുടെ ജില്ലയിലുള്ള ഒരു ബാർ ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹത്തെയും അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ള ബാർ ഉടമകളെ പലരെയും ചോദ്യം ചെയ്തു. അങ്ങനെ ബാർ ഉടമകളെ, ഈ ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ള ബാർ ഉടമകളുടെ ലിസ്റ്റ് എടുത്തപ്പോഴാണ് അതിൽ നമ്മുടെ എംഎൽഎയുടെ മകൻ അംഗമാണ്, അഡ്മിനാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നു, അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്താൻ തയ്യാറായില്ല.
സി എൻ സത്യനേശൻ അധ്യക്ഷനായിരുന്നു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, area secretary B Sasikumar, LDF നേതാക്കളായ M K Prabhakaran, K R Ajay, advocate Sheeja Anil, P K Anandakuttan, Paulson Peter, AB Kunneparambil എന്നിവർ സംസാരിച്ചു. സ്ത്രീകളടക്കം നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. Starvision news, Kottayam.